നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി ന്യായീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഗൺമാനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആലപ്പുഴയിൽ കെ എസ് യുക്കാരെ തടഞ്ഞത് പോലീസ് സംഘമാണ്. യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നതാണ് താൻ കണ്ടത്. പാഞ്ഞെടുത്ത പ്രതിഷേധക്കാരെ തള്ളി മാറ്റാനാണ് ശ്രമിച്ചത്. ഗൺമാൻ മർദ്ദിക്കുന്നത് താൻ കണ്ടിട്ടില്ല. അംഗരക്ഷകർ തനിക്ക് ഒന്നും സംഭവിക്കാതിരിക്കാനാണ് പ്രവർത്തിക്കുന്നത്. താൻ നാടിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ചാടി വീഴുന്ന സമരം നടത്താമോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചിരിക്കുന്നത്. താൻ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അത്തരക്കാരെ തടയേണ്ടത് അംഗരക്ഷകരുടെ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, മാധ്യമങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി വിമർശനങ്ങൾ ഉന്നയിച്ചു. മാധ്യമങ്ങൾ നാടിന് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് പറയും, പക്ഷെ ചെയ്യില്ല. ഇത് നിർഭാഗ്യകരമാണെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചിരിക്കുകയാണ്. രാവിലെ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഈ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ മാധ്യമങ്ങളെ വിമർശിക്കുകയും ഗൺമാനെ ന്യായീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതേസമയം ആലപ്പുഴയിൽ യൂത്ത് യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ എന്ന വിവരങ്ങൾ പുറത്തുവന്നു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ ഗൺമാൻ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ അടക്കമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗൺമാൻ പ്രതിഷേധക്കാരെ തല്ലിയത് വിവാദമായി. മുഖ്യമന്ത്രിയുടെ യാത്ര കോർഡിനേഷനാണ് ഗൺമാന്റെ ചുമതല. ഏത് സാഹചര്യത്തിലാണ് ഗൺമാൻ പ്രതിഷേധക്കാരെ തല്ലിയത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും നവകേരള സദസ്സ് പുരോഗമിക്കുകയാണ്. നവകേരള സദസ്സ് ആലപ്പുഴ ജില്ലയിലാണ് ഇപ്പോൾ പര്യടനം തുടരുന്നത്. ആദ്യ യോഗം കായംകുളം മണ്ഡലത്തിലാണ്. രാവിലെ മുഖ്യമന്ത്രി പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് Mavelikkara government boys higher secondary school ഗ്രൗണ്ടിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുന്നുണ്ട്. സ്കൂളിന്റെ മതിൽ പൊളിച്ചതുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങളുണ്ടായ സ്ഥലമാണിത്. ഈ സ്ഥലത്തേക്കാണ് ഇന്ന് അവർ എത്തുന്നത്. അതേസമയം ഈ ഒരു അക്രമം അത് വലിയ രീതിയിൽ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. വലി പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു അക്രമത്തെ മുഖ്യമന്ത്രി മാത്രമല്ല മന്ത്രി സജി ചെറിയാനും ന്യായീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മാന്യമല്ലാത്ത സമരം നടത്തിയാൽ അടി കിട്ടുമെന്നാണ് സജി ചെറിയാന്റെ പ്രതികരണം. അടി കിട്ടിയാലേ നേതാവാകാൻ കഴിയൂ. ഞങ്ങൾക്കും അടി കിട്ടിയിട്ടുണ്ട്. അടി കൊടുക്കാനാണ് പോലീസ് ഉള്ളതെന്നും മന്ത്രി സജി ചെറിയാൻ പ്രതികരിക്കുകയുണ്ടായി. കരിങ്കൊടി കാട്ടി രക്തസാക്ഷികളെ സൃഷ്ടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്നും അദ്ദേഹം ആരോപിച്ചു. കെ എസ് യുകാരെ ബലിക്കല്ലിൽ വയ്ക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. ആലപ്പുഴയിൽ K P C C general സെക്രട്ടറിയുടെ വീടിന് നേരെ ആക്രമണം നടന്ന സംഭവത്തിലും മന്ത്രി സജി ചെറിയാൻ പ്രതികരിക്കുകയുണ്ടായി. എം ജെ ജോബിന്റെ വീട് ആക്രമിക്കേണ്ട ഒരു സാഹചര്യവും ഇല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞങ്ങളെല്ലാം ആദരിക്കുന്ന മാന്യനായ വ്യക്തിയാണ് ജോബ്. വീട് ആക്രമിച്ചില്ലെന്നാണ് അന്വേഷിച്ചപ്പോൾ പ്രാദേശിക പാർട്ടി നേതൃത്വം പറയുന്നതെന്നും മന്ത്രി പ്രതികരിച്ചു. എന്നാൽ മാധ്യമങ്ങളിൽ നേരെ തിരിച്ചാണ് വാർത്തകൾ വന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. വീട് ആക്രമിച്ചതിനെ കുറിച്ച് വിശദമായി പരിശോധിക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പ്രതികരിക്കുകയുണ്ടായി. കൈതവനയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു എം ജെ ജോബിന്റെ വീട് ഈ രീതിയിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. സി I T U പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. വീടിന്റെ രണ്ട് നിലകളിലും ജനൽ ചില്ലുകൾ തകർത്തു. തടയാൻ ശ്രമിച്ച ജോബിന്റെ ഭാര്യയെ കഴുത്തിന് പിടിച്ച് തള്ളിയിട്ടു എന്ന ആരോപണവും ശക്തമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.